എങ്ങനെയുള്ള ജീവിതമാണ് കൂടുതൽ നിറമുള്ളതും സന്തോഷകരവുമാകുന്നത്? കൂടുതൽ പണമുള്ളതാണോ? അതോ നല്ലൊരു കുടുംബമുള്ളതാണോ? അതോ വളരെ പ്രശസ്തിയുള്ളതാണോ? അതോ ഇഷ്ടമുള്ള ജോലിയാണോ? നല്ല ഭക്ഷണമാണോ? ഈ ഒരു ചോദ്യത്തിന് ഉള്ള ഒരു ഉത്തരമായിട്ടാണ് ജപ്പാൻകാർ ഇക്കിഗായ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ഇക്കിഗായ് കണ്ടെത്തണം, എന്നാൽ മാത്രമേ നമുക്ക് ഇത്ര സന്തോഷമായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ ഇക്കിഗായ് എന്നത് ജാപ്പനീസ് ആശയമാണ്. കൂടുതൽ നന്നായി ജീവിക്കാനുള്ള വഴികൾ ലോകത്തിന് പറഞ്ഞു തരാൻ ജപ്പാൻകാരെ പോലെ ബെറ്റർ ആയിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ മിടുക്കന്മാരായിട്ടുള്ള ആൾക്കാരില്ല എന്ന് പറയണം. വീട്ടിലെ കാര്യങ്ങൾക്ക്, ബന്ധുക്കൾക്കിടയിൽ, തൊഴിലിടങ്ങളിൽ എന്തൊക്കെ ചെയ്യണം, എങ്ങനെ നമുക്ക് പ്രൊഡക്ടിവിറ്റി കൂട്ടാം എന്നൊക്കെ പല ജാപ്പനീസ് ടെക്നിക്കുകളുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ലോകത്തെ ഏറ്റവും ആയുർദൈർഘ്യമുള്ള ജനതയാണ് ജപ്പാനിലുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്താണ് ഇക്കിഗായ്? അപ്പോൾ ജാപ്പനീസ് ഭാഷയിൽ ജീവിതം എന്നുള്ള അർത്ഥമാണ് ഇക്കി എന്നുള്ള വാക്കിനർത്ഥം. അപ്പൊ ഇക്കി എന്ന് പറഞ്ഞാൽ ജീവിതമാണ്. മൂല്യം എന്ന അർത്ഥമാണ് ഗായ് എന്ന് പറയുന്നത്. അപ്പൊ ഇക്കിഗായ് എന്ന് പറയുമ്പോൾ എന്താണ്? ജീവിതത്തിനൊരു മൂല്യം അല്ലെങ്കിൽ ജീവിതത്തിനൊരു അർത്ഥം. Ikigai the Japanese secret to a long and happy life എന്നുള്ളൊരു ബുക്കുണ്ട്. അപ്പൊ പല ആളുകളും ആ ബുക്ക് വായിച്ചിട്ടുണ്ടാവും. ആ ബുക്കിലുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ വിവരിക്കുന്നത്. ഇപ്പൊ ഓരോ മനുഷ്യർക്കും ജീവിതം അല്ലെങ്കിൽ ജീവിത വിജയം എന്നിവ വ്യത്യസ്തമാണ്. ഇപ്പൊ സ്വന്തം ജീവിതത്തിൽ എന്ത് നേടണമെന്ന് പല ആളുകൾക്കും പല തീരുമാനങ്ങളായിരിക്കും അല്ലെ? നമുക്കിപ്പം എനിക്കുള്ള തീരുമാനമായിരിക്കില്ല നിങ്ങളുള്ള തീരുമാനം. സ്വന്തം ഇക്കിഗായ് എങ്ങനെ കണ്ടെത്താം? പല ആളുകളുടെയും മനസ്സിലുള്ളൊരു സംശയം അല്ലേ? അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇപ്പൊ നമ്മുടെ ജീവിതം നമ്മുടെ കൺട്രോളിലാക്കാനും അതുപോലെ തന്നെ ഹാപ്പി ആയിട്ട് ജീവിക്കാനുമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇതിന് പല ഘടകങ്ങളുണ്ട്. അപ്പൊ അതിനായിട്ട് നിങ്ങൾ ധൃതി വെക്കേണ്ട, വളരെ സമാധാനമായിട്ടിരിക്കണം. സ്വല്പം സമയം ശാന്തമായി ഇരുന്നാൽ മാത്രമേ നിങ്ങളുടെ ഇക്കിഗായ് നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് പറ്റൂ. അതിനായിട്ടൊരു കടലാസും ഒരു പേന എടുത്ത് തയ്യാറാക്കുക. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് എന്ത് എന്നുള്ളത് ആലോചിച്ചിട്ട് വേണം എഴുതാൻ. ഇനി അതിനുവേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ആരുടെയൊക്കെ ചോദിക്കുകയും ചെയ്യാം. നിങ്ങളുടെ പാഷൻ അറിയണം, നിങ്ങളുടെ മിഷൻ അറിയണം, അതുപോലെ പ്രൊഫഷൻ അറിയണം, നിങ്ങളുടെ സ്കിൽ അറിയണം. ഇതിനെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ ചിന്തിക്കണം. അപ്പൊ ഇതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. കടലാസ് എടുത്തല്ലോ, അതിൽ 4 വൃത്തങ്ങൾ ആദ്യം വരയ്ക്കണം. ഒരു പൂവിന്റെ ഇതളുകൾ പോലെ തമ്മിൽ കോർത്ത രീതിയിലാണ് 4 വൃത്തങ്ങൾ വരയ്ക്കേണ്ടത്, ഞാൻ ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ. അപ്പൊ ആദ്യത്തെ വൃത്തം എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പാഷൻ. അതായത് എന്ത് ചെയ്യുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ എന്ത് ചെയ്യുമ്പോഴാണ് ഹാപ്പി ആവുന്നത്. ചിത്രം വരയാണോ, എഴുത്താണോ, അതോ കണക്ക് ചെയ്യുമ്പോഴാണോ, കൃഷിപ്പണി ചെയ്യുന്നതാണോ, എന്താണോ നിങ്ങൾക്ക് ഹാപ്പിനെസ് നൽകുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ആസ്വദിച്ച് ചെയ്യുന്നത്, ആ കാര്യങ്ങളാണ് ഒന്നൊന്നായിട്ട് ഈ ഒരു വൃത്തത്തിൽ എഴുതുക. ഓക്കെ, അപ്പോൾ മുമ്പ് ആലോചിച്ച് വെച്ച് എഴുതാം, അല്ലെങ്കിൽ ഇപ്പോൾ സമാധാനമായിട്ടിരുന്ന് ആലോചിച്ച് നോക്കുക, അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും വേണമെങ്കിൽ ചോദിക്കാവും ചെയ്യാം, കുഴപ്പമില്ല. പക്ഷെ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ഇഷ്ടങ്ങളാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കഴിവ് എന്താണെന്നുള്ളത് എഴുതുക. നിങ്ങളുടെ സ്കില്ല്. നിങ്ങളുടെ സ്കില്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പടം വരയ്ക്കാനായിരിക്കും കഴിവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പാട്ട് പാടാനായിരിക്കും കഴിവ്, അല്ലെങ്കിൽ നല്ലോണം സംസാരിക്കാനായിരിക്കും കഴിവ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. നല്ലോണം കുക്ക് ചെയ്യാൻ കഴിവുണ്ടായിരിക്കാം, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സ് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ പേരൻസ് നിങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾ ഏതിലാണ് ബെറ്റർ? ആ ഒരു കാര്യവും അടുത്ത കളത്തിൽ എഴുതി വെക്കുക. ഒന്നൊന്നായിട്ട് എഴുതി വെക്കുക. നിങ്ങൾക്ക് അടുത്ത് നിങ്ങൾക്ക് ചോദിക്കാം, ചിലപ്പോൾ നല്ലോണം വസ്ത്രം ധരിക്കാൻ അറിയാവുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നല്ലോണം ചിരിക്കാൻ അറിയാവുന്നവരായിരിക്കും. എന്തും ആയിക്കോട്ടെ, അത് എഴുതി വെക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടുകാരുടെ ചോദിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോട് ചോദിക്കാം, നിങ്ങളുടെ സ്നേഹിതനടുത്ത് ചോദിക്കാം, നാട്ടുകാരൊന്നും പോയി ചോദിക്കേണ്ട, ഈ കുറച്ച് ആൾക്കാരോട് ചോദിക്കാം. ഇനി മൂന്നാമത്തത്, നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്ന എന്ത് കാര്യം നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. കാരണം ജീവിക്കണമല്ലോ, നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണമെങ്കിൽ കുറച്ച് പണം വേണം, അത്യാവശ്യം പണം വേണം. അപ്പൊ എന്തായാലും ജോലി ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ അത് ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും? ഇപ്പൊ ജാപ്പനീസ് ആശയം എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിക്കാനുള്ള വരുമാനമൊക്കെ വേണം, അതേ സമയത്ത് നമുക്ക് ഹാപ്പിനെസ്സും കിട്ടണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഈ കളങ്ങളെല്ലാം എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു പടം വരയ്ക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് പടം വരച്ചും വേണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, പണം ഉണ്ടാക്കാനായിട്ട് കഴിയുമെന്ന് വിചാരിക്കും. ഇപ്പം എൻ്റെ ജോലി അതല്ലെങ്കിൽ പോലും എനിക്ക് കഴിവുണ്ടെങ്കിൽ അങ്ങനെ ചിന്തിക്കുക, എന്തൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് പണം ഈ കിട്ടും, നമുക്ക് ജീവിക്കാനുള്ള ഒരു പണവും കൂടെ കിട്ടുമെന്നുള്ളത് ചിന്തിക്കുക. അത് ആ വൃത്തത്തിൽ എഴുതി വെക്കുക. അത് ചിലപ്പോൾ അധികം ഒന്നും കാണണമെന്നില്ല. അപ്പം നല്ലോണം കുക്ക് ചെയ്യാവുന്ന ഒരു വ്യക്തി ചിലപ്പം വർക്ക് ചെയ്യുന്നത് ഒരു ഡോക്ടറായിട്ടായിരിക്കും. അപ്പം അവർക്കറിയാം ഞാൻ കുക്ക് ചെയ്താലും എനിക്ക് ആ ഒരു പണവും കൂടെ കിട്ടും എന്നുള്ളത് അറിയാം, എനിക്ക് അങ്ങനെ ഒരു ജോലിയും ചെയ്യാൻ പറ്റുമെന്ന് അറിയാമെങ്കിൽ അതുകൊണ്ട് എഴുതുക. അടുത്തത് നാലാമത്തെ കാര്യമാണ്. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, മിഷൻ എന്നുള്ളതാണ്. അതായത് ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ലോകത്തിന് കൊടുക്കാനായിട്ട് എന്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. കാരണം ചുറ്റുമുള്ളവർക്ക് വേണ്ടി ഒരു നിസ്വാർത്ഥമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പൊ ഞാൻ ക്ലാസ് എടുക്കുന്നു, അതെനിക്ക് പണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമാണ്, പറഞ്ഞു കൊടുക്കാൻ ഇഷ്ടമാണ്. അതുപോലെ ചില രോഗികൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് ട്രീറ്റ്മെന്റ് കൊടുക്കാറുണ്ട്. പ്രായമുള്ള ആളോട് കൂടുതൽ സമയം ചെലവഴിക്കാൻ ഇഷ്ടമാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തും ആയിക്കോട്ടെ, ഇപ്പൊ സ്കൂളിന്റെ പഠനത്തിൽ പിന്നോക്കമുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരെ സഹായിക്കാൻ താല്പര്യമുള്ള ആളുകൾ കാണും, മരങ്ങളും ചെടികളും വെക്കാൻ താല്പര്യമുള്ള ആളുകൾ കാണും. അങ്ങനെ എന്തോ ആട്ടോ, നിങ്ങൾക്ക് ഒരു കാര്യത്തിലും മടിക്കണ്ട, ആലോചിച്ച് നോക്കുക നിങ്ങൾക്ക് എന്തൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുമോ ആ കാര്യങ്ങൾ എഴുതുക. അപ്പോൾ ഓരോ കോളത്തിലും എന്തൊക്കെ എഴുതണമെന്നുള്ളത് ഒന്നുകൂടെ പറയാം. ആദ്യത്തെ എന്തായിരുന്നു? What you love, അതായത് നിങ്ങളുടെ പാഷൻ. ഈ പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ ആത്മാർത്ഥമായി ചെയ്യുന്ന ഒരു കാര്യമാണ് പാഷൻ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും ഈ ഒരു കാര്യം ഞാൻ ചെയ്യും എൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടി, ആ ഒരു കാര്യമായിരിക്കണം ആ ഒരു കോളത്തിൽ ഉണ്ടായിരിക്കേണ്ടത്. ഒന്നാമത്തെ മനസ്സിലായല്ലോ. രണ്ടാമത്തെ കോളത്തിൽ നിങ്ങളുടെ കഴിവുകൾ, അത് നിങ്ങൾ ആലോചിച്ച് കണ്ടേ, what you are good at, അത് നിങ്ങൾ അറിയണം. സ്കിൽ, നിങ്ങളുടെ സ്കില്ലുകൾ ഓരോന്നായിട്ട് എഴുതുക. ഏത് സ്കില്ലിലാണ് നിങ്ങൾ എക്സലന്റ് എന്നുള്ള ഒരു കാര്യം എഴുതി വെക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കളം. മൂന്നാമത്തെ കളം എന്താണ്? നിങ്ങളുടെ പ്രൊഫഷൻ. നിങ്ങളുടെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടിയാലേ നമുക്ക് ജീവിക്കാനായിട്ട് പറ്റൂ. അപ്പൊ എന്തൊക്കെ രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പോഴത്തെ ജോലി ഒരു നല്ല കാര്യമാണ്, അത് കൂടാതെ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അവസാനമായിട്ട് ഈ ലോകത്തിന് എന്താണ് വേണ്ടത്, അതിലെന്താ നിനക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം മിഷൻ, അതായത് how can I contribute to make the world better.
ഈ ലോകം നല്ലതാകാൻ വേണ്ടി എനിക്കെന്ത് ചെയ്യാനായിട്ട് പറ്റും? ഈ ഒരു കാര്യം നിർബന്ധമായിട്ടും എഴുതണം. അതിലാണ് അൾട്ടിമേറ്റ് ഹാപ്പിനെസ് വരുന്നതെന്നാണ് ജപ്പാൻകാർ കണ്ടെത്തിയത്. നമ്മൾ എന്തെങ്കിലും കൊടുക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു നാല് സാധനം കൂടെ ഇന്റർസെക്ട് ചെയ്യുന്ന ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളാണ്. അതായത് ഒന്നിലും രണ്ടിലും മൂന്നിലും ഉള്ള കാര്യങ്ങൾ ചിലപ്പോൾ കാണും, രണ്ടിലും മൂന്നിലും നാലിലുള്ള കാര്യം കാണും. അപ്പോൾ നിങ്ങൾ കൂടുതൽ സാധനങ്ങൾ ഒരുമിച്ചിട്ടുള്ള കാര്യം, ഇപ്പൊ ഫോർ എക്സാമ്പിൾ എനിക്ക് വേണമെങ്കിൽ പഠിപ്പിക്കുന്ന ഒരു കാര്യം എനിക്കിഷ്ടമാണ്, ഞാൻ ചെയ്യുന്നുണ്ട്, അതൊരു വരുമാന മാർഗമാക്കാം, അതുപോലെ ലോകത്തിന് നല്ലതുമാണ്. അപ്പം നാല് കോളത്തിലും വരുന്നൊരു കാര്യമാണ്. അപ്പം അതിനർത്ഥം എൻ്റെ ഇക്കിഗായ് എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുന്നതാണ് എന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഇക്കിഗയുണ്ട്. നാലും പറ്റിയാൽ നാലിലും ഫില്ലാക്കാൻ പറ്റി അതാണ് ഏറ്റവും ബെസ്റ്റ്. നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം, അതുപോലെ തന്നെ വളരെ കഴിവുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ചെയ്താൽ ഒരു കാരണവശാലും മടിയില്ലാത്തൊരു കാര്യം, ലോകത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ സന്തോഷവാനായിരിക്കും, എപ്പോഴും നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കും, നിങ്ങളുടെ ജീവിതം എപ്പോഴും സന്തോഷമായിട്ടിരിക്കും. സത്യമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ അത് എത്തി കണ്ടെത്തുവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഇക്കിഗായിൽ ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. കുറച്ച് സമയമെടുത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള വീഡിയോസ് വീണ്ടും വീണ്ടും ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കാം. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൂടുതലാണെങ്കിൽ ഉറപ്പായിട്ടും കൂടുതൽ കൂടുതൽ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ കാണുമ്പം എനിക്കും ഒരു സന്തോഷം വരും. അപ്പോൾ കൂടുതൽ ഇത്തരത്തിലുള്ള ജീവിതത്തിൽ വിജയിക്കാനുള്ള മാർഗങ്ങളും അതുപോലെ വിജയത്തിൻ്റെ താക്കോലുകളും ഒക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.